ഏഴ് റുപ്യ മുതൽ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. ഏഴ് റുപ്യ പന്ത്രണ്ട് റുപ്യ ലെവലിൽ അങ്ങനെ തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട് അല്ലേ? സാധാരണക്കാർക്ക് പറ്റിയ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ?
സാധാ ലെവലിലുള്ളൊരു വണ്ടി ഇവിടെ കൊടുക്കണുള്ളൂ.
ഹലോ ഗൈസ്, ഏഴായിരം രൂപയുടെ വാഹനം നോക്കുന്ന ആളുകളാണ് നിങ്ങൾക്ക് വരാൻ പറ്റിയ സ്ഥാപനമാണ് Bismi used bikes കേട്ടോ. ഏഴായിരം രൂപ മുതൽ വില കുറഞ്ഞ വാഹനങ്ങളാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്. പിന്നെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം കൂടി ഇവിടെ ഉണ്ട്. നമ്മുടെ Splendor ഒരു ഹൈലൈറ്റ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മളിപ്പോ കാണിക്കുന്നില്ല. മെയിനായിട്ട് നമ്മൾ കാണിക്കാൻ വന്നത് വില കുറഞ്ഞ വാഹനങ്ങൾ മാത്രമാണോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോട്ടോ. ഹലോ ബ്രോ, എന്തെല്ലാം വിശേഷങ്ങൾ?
യെസ്, ആ പറഞ്ഞോളേ. ഓ നല്ല റാത്ത്.
സുഖല്ലേ? നിങ്ങളെ പേരെന്ന് പറഞ്ഞു കൊടുത്താണി.
എൻ്റെ പേര് Afsal.
അഫ്സല്ലേ? ഇവിടെ ഇപ്പൊ നമുക്ക് എത്ര രൂപയുടെ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഇവിടെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഏഴ് റുപ്യ മുതൽ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. ഏഴ് റുപ്യ പന്ത്രണ്ട് റുപ്യ ലെവലിൽ അങ്ങനെ തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട് അല്ലേ? സാധാരണക്കാർക്ക് പറ്റിയ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ?
സാധാ ലെവലിലുള്ളൊരു വണ്ടി ഇവിടെ കൊടുക്കണുള്ളൂ. അതിൻ്റെ ഒരു കച്ചവടം ചെറു
കൊടുക്കണുള്ളൂ അല്ലേ? നിങ്ങളെ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു, കാരണം ഒരുപാട് ആൾക്ക് തെറ്റുന്നൊരു സംഭവമാണ് നിങ്ങളെ ഈ ലൊക്കേഷൻ.
നമ്മൾ അരീകോടിൻ്റെയും കൊണ്ടോട്ടിൻ്റെയും ഇടയിലുള്ള Mundamparambu ആജിർപടി എന്ന് പറഞ്ഞതിൻ്റെ ഇടയിൽ ബക്ക വുഡ് ഇൻഡസ്ട്രീൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ്.
നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ Bismi used bike അല്ലേ?
ഓ അതെ, regional കോളേജിൻ്റെ അടുത്ത് എന്നൊക്കെ പറഞ്ഞാൽ
പിന്നെ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഓഫർ കൊടുക്കണ്ടോ?
കസ്റ്റമേഴ്സിന് വില കുറവാണ് ഇവിടുത്തെ ഓഫർ. അങ്ങനെ കൊടുക്കുക എന്നുള്ളൊരു തിയറിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ ചെറുവണ്ടി ഇനി ഓഫറായിട്ട് കൊടുക്കുന്ന വില കുറച്ച് ആൾക്കാർക്ക് പൈസ കുറയില്ല വേണ്ടി അതിനുള്ള പരിപാടി നമുക്ക് ചെയ്യാം കേട്ടോ.
ചെയ്യുന്നല്ലേ? അതാ വേണ്ടി. ഓക്കെ, പാഷൻ പ്ലസ് അല്ലേ?
പാഷൻ ബസ് രണ്ടായിരത്തി നാല് മോഡലാണ്. ഈ കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ ഇൻഷൂർ ഒക്കെ റെഡിയാണ്.
റെഡിയാണ്.
ഇത് കാണാൻ ചൊറുക്കൊക്കെ ഉണ്ട്. പിന്നെ ഒരു ആവറേജ് കണ്ടീഷൻ ഉള്ളൂ കേട്ടോ.
ഒരു ആവറേജ്
എഞ്ചിനൊക്കെ ഒരു ഏഴ് റുപ്യൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണിത്. പിന്നെ സീറ്റ് കവർ ഒന്ന് അടിച്ചണം.
ബുക്കും പേപ്പറ ആ
ബുക്കും പേപ്പറൊക്കെ പേപ്പർ പരമായി ഫുള്ള് നമ്മൾ മസൂലിയത്ത് നമ്മൾ അറിയും. പേപ്പർ പരമായി ഫുള്ള് ഫിറ്റ് ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഫുൾ ഫിറ്റ് ആണല്ലേ?
ഓക്കെ, ഓ പേപ്പർ പരമായി ഒരു പേടും പേടിച്ചിട്ടില്ല ഏത് വാഹനം എല്ലാ വാഹനങ്ങൾക്കും.
നമ്മളെ ഒരു പേരും മേടിക്കാല്ല. ഏഴായിരം രൂപ കിട്ടും സാധാരണക്കാരനെ പറ്റിയ ഒരുപാട് ആൾക്കാരുണ്ടാവും പല നിലക്കും പല കോറിയിൽ അതുപോലെ പലയിടത്തും പണിക്ക് പോകുന്ന സാധാരണക്കാരുടെ ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ വാഹനം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഷോറൂമിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. അടുത്ത നമുക്ക് വീണ്ടും ഹീറോന്റെ പാഷൻ പ്രോ അല്ലേ?
ഇനിയിപ്പം ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് ഇത് മോഡല്. ഇത് മുപ്പത് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്. ഡിസ്ക് വരുന്ന കാറ്റഗറിയാണ്. ഇത് നമുക്കൊരു ഇരുപത്തൊമ്പത് റുപ്യ ലെവലിലൊക്കെ കൊടുക്കാൻ പറ്റിയൊരു കാറ്റഗറിയാണ് ഇത്.
ഇരുപത്തി ഒമ്പതിനായിരം രൂപ അല്ലേ?
ഇരുപത്തൊമ്പത് റുപ്യ. ഇനിയിപ്പം ഓ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം.
റെഡി ക്യാഷ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീണ്ടും ഡിസ്കൗണ്ട് ഉണ്ടാവും.
അത്
ഇതിലെങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞിട്ട്?
ഇത് പേപ്പറും കാര്യങ്ങളൊക്കെ ഫുള്ള് ഫിറ്റ്, ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു ആവറേജ് ചെരുപ്പൊക്കെ ഉള്ളൂ.
പേപ്പറുകാർ
ചെരുപ്പ് ലേശം കമ്മിയുണ്ട്.
അത്രേ ഉള്ളൂ, കമ്മിയുണ്ട്.
ആകെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം ഇൻഷാ അല്ലാ.
ആ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കല്ലേ?
ഓ പിന്നെ ഇത് പാഷൻ പ്ലസ്, ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ.
പാഷൻ പ്ലസ്
പിന്നെ എഞ്ചിനൊക്കെ നമുക്ക് പക്ക കണ്ടീഷനാണ്. പിന്നെ ഇത് പതിനാറ് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് റുപ്യക്കൊക്കെ ഒരു നിങ്ങളെ കസ്റ്റമർക്ക് പതിനഞ്ച് റുപ്യക്ക് കൊടുക്കാൻ പറ്റും
വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം. പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. നമ്മുടെ ഹീറോ പാഷൻ പ്ലസ് തന്നെ അല്ലേ?
പാഷൻ പ്ലസ്. അതെ അതെ.
ടയറും ഒരു ആവറേജ് ഒക്കെ ഉണ്ട് അല്ലേ?
ഓ തീർച്ചയായിട്ടും അത്യാവശ്യം. അതായത് ഒരു സാധാരണ ഒരു കൂലിപ്പണിക്കാരനൊക്കെ ഇങ്ങനെ പോവാന്, നാട്ടിൽ ഇങ്ങനെ കറങ്ങാന്, പണിക്കുവാന്, പേപ്പറൊക്കെ ഫുള്ള് ഫിറ്റുള്ള ഇറ ഇഞ്ച് ഉഷാറുള്ള വാഹനം ആ ലെവലിൽ അങ്ങനെ കൊടുക്കും.
വാഹനം ആ ലെവലിലുള്ള അല്ലേ?
ഓ തീർച്ചയായിട്ടും.
പതിനഞ്ച് പതിനാറ് റുപ്യന്റെ വാഹനങ്ങളാണ് നമ്മൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. പിന്നെ മറ്റതൊക്കെ ഈ ലോ റേഞ്ചിന്റെ പത്തിന്റെ കീഴ്പ്പെട്ട് പറഞ്ഞാൽ അത്ര വലിയ ആവറേജ് കണ്ടീഷൻ ഉണ്ടാവുള്ളൂ.
ആ അത് ബാക്കി ഉറപ്പ് കൊടുക്കാൻ പറ്റിയ കുറച്ച് വില കൂടിയ വാഹനങ്ങൾ എന്തായാലും ഉറപ്പ് കൊടുക്കാൻ കഴിയും.
ഇതൊക്കെ പിന്നെ നമുക്ക് കണ്ടീഷൻ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ് തീർച്ചയായിട്ടും. പിന്നെ ഇരുമ്പിന് ജീവൻ വെച്ച മുതലാണ്.
ഒരു മി
എന്നാലും എന്തെന്നോ എന്താ അറിയില്ല, നമ്മളൊരു അറിവിൽ കുഴപ്പങ്ങളുണ്ട് ഉള്ളത് നമ്മൾ കുഴപ്പമുണ്ട് പറഞ്ഞ് കൊടുക്കും.
അതങ്ങനെ ഇല്ലാന്ന് കൊടുക്കും.
കുഴപ്പമില്ല പിന്നെ ഒക്കെ അവനവന്റെ ഭാഗ്യങ്ങളാണ്.
നമ്മുടെ പൾസർ വൺ ഫിഫ്റ്റി എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡല്.
രണ്ടായിരത്തി പന്ത്രണ്ട്.
പിന്നെ ഇത് ഞമ്മക്കൊരു ഓഫർ പ്രൈസിൽ പതിനേഴ് റുപ്യക്ക് കൊടുക്കാം, പു- പുതിയ ഇൻഷുറൻസോട് കൂടി.
പുതിയ ഇൻഷുറൻസോട് പതിനേഴ് റുപ്യ കൊടുക്കല്ലേ?
പതിനേഴ് റുപ്യ കൊടുക്കാം.
പതിനേഴായിരം രൂപക്കാണ് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ എന്നിട്ടോ. ഈ വണ്ടി വാഹനം വേണ്ടവർ പെട്ടെന്ന് വിളിച്ചോട്ടോ നമ്മൾ Afsal ഇന്റെ നമ്പറിൽ.
പിന്നെ ഇതിന്മേലൊക്കെ ലേശം പൊടിയും ചളിയൊക്കെ ലേശം ഉണ്ട്.
ആ അതൊക്കെ ഉണ്ടോ?
അതൊക്കെ നമുക്ക് പൊടിയുള്ള ഏരിയയാണ്.
കാരണം ഇവിടെ അത്യാവശ്യം പൊടിയുള്ള ഒരു ഏരിയയും കൂടിയാണ്.
പിന്നെ മരത്തിന്റെ പൊടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് പൊടിയിട്ട് വാഷ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാം.
ഒക്കെ ഉണ്ടാവും. പൊടിയൊക്കെ കെട്ടി അന്ന് ക്ലീൻ ആക്കി കൊടുക്കല്ലേ?
നിങ്ങൾ പെട്ടെന്ന് വാ- കാണിക്കാന്ന് പറഞ്ഞപ്പോ അങ്ങനെ കാണിച്ചാണ്. വണ്ടികൾ ഇനി ഒരുപാട് പണിയിലാണ് ഉള്ളത്.
അതെ അതെ, വണ്ടി ഒരുപാട് പണിയിലുണ്ട് അല്ലേ? വില കുറഞ്ഞ വാഹനങ്ങൾ ഇനി ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
അതെ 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 അതെ. ഓ ഇനി ഒരുപാട് ഇനിയിപ്പോ പന്ത്രണ്ട് റുപ്യേന്റെ പൾസർ ഉണ്ട്, അതുപോലെ പതിനാറ് റുപ്യേന്റെ പൾസർ ഉണ്ട്, പിന്നെ അതുപോലെ പതിമൂന്ന് റുപ്യേന്റെ പാഷൻ പ്ലസ് വേറൊന്ന് വരാണ്ട്. അങ്ങനെ വണ്ടികൾ ഇനിയുണ്ട്. പക്ഷെ ഒരുപാട് ഗ്ലാമർ പന്ത്രണ്ട് മോഡല് നമുക്കൊരു പത്തൊമ്പത് റുപ്യക്ക് കൊടുക്കാം.
നമ്മുടെ ഹീറോ ഗ്ലാമർ അല്ലേ?
എഞ്ചിൻ പക്ക കണ്ടീഷനുള്ള വണ്ടിയാണ് ഇതും ഈ പൾസർ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ കേട്ടോ.
പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കല്ലേ?
പന്ത്രണ്ട് മോഡല് നമുക്ക് കൊടുക്കാൻ പറ്റിയ പ്രൈസ് പത്തൊമ്പത് റുപ്യക്ക് കൊടുക്കാം.
പന്ത്രണ്ട്
സെൽഫ് സ്വിച്ച് ഒക്കെ ചാട്ടാക്കി അങ്ങനെ പോവാം.
പത്തൊമ്പത് റുപ്യക്ക് ഇങ്ങനെ പോവും ഫുള്ള്. അതായത് സാധാ കൂലിപ്പണിക്കാർക്ക് പറ്റിയ വാഹനങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ. ആ അതായത് ഒരു കുറവേക്കാരം വണ്ടി, പക്ഷെ എഞ്ചിൻ പരമായി ഉഷാറാണ്.
പക്കയാണല്ലോ അല്ലേ?
നമ്മൾ പെയിന്റ് അടിച്ച് കുറെ കുട്ടപ്പനാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഈ കുട്ടപ്പൻ അതായത് ആ പുറത്തുള്ള ചൊറുക്കേ ഉണ്ടാവുള്ളൂ, ഉള്ള് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതേ ഉണ്ടാവുള്ളൂ. കൊടുക്കും.
പിന്നെ അതായത് പിന്നെ ഓല് മെക്കാനിക്കിനും കാണിച്ചോട്ടെ, പേപ്പർ പരമായിട്ടുള്ള ഫുൾ മസൂലിയത്ത് നമ്മൾ ഏൽക്കും.
ഇതിൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ സെറ്റാണോ? ഫുൾ ആയിട്ട്
ആ എല്ലാ വണ്ടിനും ഇവിടുന്ന് ഇറങ്ങുന്ന ഏതൊരു വണ്ടിൻ്റെ ആണെങ്കിലും പേപ്പർ പരമായി ഫുള്ള് ഫിറ്റിങ് നമ്മളാണ്.
സെറ്റിങ്ങളായിട്ട് എടുത്ത്. ഓക്കെ, നമുക്കൊരു ഹീറോ എച്ച് എഫ് ഡിലക്സ് ആണത്.
അതെ അതെ അതെ.
ഈ
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
രണ്ടായിരത്തി എട്ട് model Hero H F Deluxe കേട്ടോ.
എട്ട് മോഡൽ ഇരു ഇരു ആ പുതിയ പുതിയ പേഷൻ പേപ്പർ എടുത്താണ്. ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ പേപ്പർ ഫിറ്റ് ആണ്.
ഇരുപത്തെട്ട് വരെ പേപ്പർ ഫിറ്റ് ആണ്. നമുക്കൊരു പതിനേഴ് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അതെ, പതിനയ്യായിരം രൂപയാണ് ഈ വാഹനത്തിനായി ചോദിക്കുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വിലക്കുറവുണ്ടാവും. റെഡി ക്യാഷ് ബിസിനസ് ആകുമ്പോൾ ഫിറ്റ് ആണ് അല്ലേ?
ഇരുപത്തെട്ട് വരെ പേപ്പർ ഫിറ്റ് ആണ്.
പേപ്പർ കാര്യങ്ങളൊക്കെ സെറ്റ് അല്ലേ?
ഓ ഇരുപത്തെട്ട് വരെ ഉണ്ട്. ഓ
വണ്ടി അത്യാവശ്യം ടയറും കാര്യമൊക്കെ അത്യാവശ്യം കാണുന്നുണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ടയറൊക്കെ അത്യാവശ്യം
ടയർ ഉണ്ട്, കാരണം ഫ്രണ്ടിലും കാണാണ്ട് അത്യാവശ്യം ഒരു എൺപത് ശതമാനത്തോളം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അവിടെ ഉണ്ടാവും അതേമാതിരി അല്ലേ?
പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടി പറഞ്ഞാൽ ഓടുന്ന വാഹനങ്ങളല്ലേ, ചെറിയൊരു തേയ്മാനം ഉണ്ടല്ലോ.
ആനെ ചെറിയൊരു തേയ്മാനം ഉണ്ടാവും, പക്ഷെ അതിനുള്ള വിലയുള്ളൂ കേട്ടോ.
ഇതിന് പ്രൈസ് പതിനേഴ് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്.
ഒരു
നമുക്ക് ഇനിയിപ്പോ ഒരു പതിനാറ് റുപ്യക്ക് നിങ്ങളെ കസ്റ്റമറിനാണ് ഞാൻ കൊടുക്കുക.
നമ്മുടെ ഹീറോ എച്ച് എഫ് ഡിലക്സ് പതിനാറായിരം രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. Afsal, നമുക്ക് അവിടെ ഒരുപാട് സ്കൂട്ടി കാണുന്നുണ്ടല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും. സ്കൂട്ടി നമുക്ക് ഇങ്ങനെ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആക്സസ്.
ഓ, ഇവിടെ നല്ലൊരു വൃത്തിയുള്ള ഒരു സ്കൂട്ടിയും കൂടി ഉണ്ടല്ലോ അല്ലേ?
ഇത് അവിടെ ടീം എഗ്രിമെന്റ് എഴുതിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഈ കുട്ടികളൊക്കെ ഇനി കൊടുക്കാനുള്ളൂ.
സെറ്റ് ആയിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്ക് ആ തലക്കുന്ന് തുടങ്ങാം അല്ലേ?
ഓ അതെ,
നമ്മുടെ Suzuki Access one twenty five അല്ലേ?
വൺ ട്വന്റി ഫൈവ്
എത്ര മോഡൽ ഇത്?
അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
ആ അത് നമുക്കൊരു പിന്നെ ഇരുപത്തൊന്ന് റുപ്യ കൊടുക്കാം.
ഇരുപത്തൊന്നായിരം രൂപക്ക്. പേപ്പർ ഫിറ്റ് അല്ലേ വണ്ടി?
ഇരുപത്തൊന്ന് പേപ്പർ ഫിറ്റിൽ ഇരുപത്തൊന്ന് റുപ്യ കൊടുക്കാം.
എഞ്ചിൻ കണ്ടീഷനൊക്കെ ഓക്കെയാണ്,
എഞ്ചിൻ ഇപ്പം നിലവിൽ കണ്ടീഷനൊക്കെ ഫുൾ ഓക്കെ ഉള്ള
ഫുൾ ഓക്കെ. അടുത്ത നമുക്ക് ഹോണ്ട ഏവിയേറ്റർ അല്ലേ?
ഹോണ്ട ഏവിയേറ്റർ രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്ട്രേഷൻ വണ്ടി.
ആഹാ,
പിന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റിയ പ്രൈസ് പറഞ്ഞാൽ പതിനാല് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്. ഒരു പതി പതിമൂന്നര റുപ്യക്കൊക്കെ കൊടുക്കാം. ഒരു ചെറുവണ്ടി എന്നുള്ള മട്ടത്തിൽ അങ്ങനെ കൊടുക്കാം.
അല്ല ഒരു പതിമൂന്നിൽ തന്നെ അടിച്ചെന്നാ?
അങ്ങനൊക്കെ വേണോ? അങ്ങനെ ആകുമ്പോ നമ്മളും ചോട്ട് പോണ നോക്കാം.
ഏ എന്നാ ഓക്കെ.
നമുക്ക് ഒരു കസ്റ്റമർ വരുമ്പോ എന്താ വെച്ചാൽ നമുക്ക് വേണ്ടി ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. നമ്മളെ കസ്റ്റമർ അതായത് ഹോണ്ട ഏവിയേറ്റർ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ മോഡൽ വാഹനം ഒരു പതിമൂന്ന് രൂപ റെഡി ക്യാഷ് ബിസിനസ് ആണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടോട്ടോ. ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്യാണ്ട് വണ്ടികളൊക്കെ ഞാൻ പെട്ടെന്ന് എടുക്കുന്ന വീഡിയോ ആണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ പോലെ കാണുന്നത് കേട്ടോ.
ആ എത്ര
Afsal, നമ്മുടെ ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ആക്റ്റീവ? ഇത് രണ്ടായിരത്തി പതിനാലാണ് മോഡല്.
ഉണ്ട്
പക്ക എഞ്ചിൻ കണ്ടീഷനുള്ള വാഹനമാണ്. ഇരുപത്തി ഏഴായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ഇരുപത്തി ഏഴായിരം അല്ലേ? എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കല്ലേ അല്ലേ?
ചില്ലറ എന്ത് ചെയ്യാം, പിന്നെ മുട്ടിച്ച് മുട്ടിച്ചുള്ളൊരു വിലയാണ്.
ഇതൊക്കെ അല്ലേ?
അതെ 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 പതിനാല് മോഡല്
രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനാല് മോഡൽ ഇരുപത്തേഴ് അഞ്ഞൂറ് അല്ലേ?
ഇരുപത്തി അഞ്ഞൂറ്.
ഇരുപത്തേഴ് അഞ്ഞൂറിന് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ ഈ വാഹനം നമ്മുടെ ഹോണ്ട ആക്റ്റീവ നിങ്ങൾക്ക് സ്വന്തമാക്കണം. അത്യാവശ്യം ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി വർക്ക് വർക്കിംഗ് കണ്ടീഷനിലുള്ള വാഹനമാണ്. ഇരുപത്തി ഏഴ് അഞ്ഞൂറിന് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും നമുക്കൊരു ഹോണ്ട ആക്റ്റീവ് അല്ലേ?
രണ്ടാ രണ്ടായിരത്തി പതിമൂന്നാണ് ഇത് മോഡല്.
ഉം.
ഇത് ചോർക്ക് ലേശം കുറവുണ്ട് ഉള്ളത് പറയാലോ, വെറുതെ പുകഴ്ത്തിയിട്ട് കാര്യമില്ല.
ഉം. അതെ അതെ, വണ്ടിനെ പറ്റി ഓവർ തള്ളിയിട്ടൊന്നും കാര്യമില്ല.
പിന്നെ അതെ അതെ ഇത് നമുക്കൊരു വേണ്ട ഒരാൾ വന്നാൽ ഒരു പതിനെട്ട് റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ റെഡിയിൽ പേപ്പർ ഫിറ്റിൽ കൊടുക്കാം. പുതിയ ഇൻഷുറൻസോട് കൂടി പതിനെട്ട് റുപ്യ കൊടുക്കാം.
പേപ്പർ ഫിറ്റിൽ പതിനെട്ട് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് ഹോണ്ട ആക്റ്റീവ പേപ്പർ ഫിറ്റോട് കൂടി പതിനെട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തം കേട്ടോ. ഈ കണ്ടീഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കണ്ടീഷനിലുള്ള വാഹനം പതിനെട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
പിന്നെ ഇത്
നമ്മുടെ ഈ ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ഇത് അതേ സെയിം മോഡൽ പതിമൂന്ന് തന്നെയാണ് മോഡൽ. ഇത് പിന്നെ പെയിന്റിങ്ങും ഒക്കെ നമ്മൾ ഫുള്ള് പുതിയ എടുത്താണ്.
ആ ഫുള്ള് പെയിന്റ് അടിച്ച് സെറ്റാക്കി വെച്ച വണ്ടിയല്ലേ?
പിന്നെ ഒക്കെ സെറ്റാക്കി വെച്ചാണ്.
അത്യാവശ്യം ആ
മെക്കാനിക്കലി ഓക്കെ നൂറുകൂറാണ്. നമുക്ക് ഒരു ഇരുപത്തിരണ്ട് റുപ്യ കൊടുക്കാം. പതിമൂന്ന് മോഡൽ.
ഇരുപത്തിരണ്ടായിരം രൂപക്ക് അല്ലേ?
ആ അതെ അതെ അതെ
സീറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അത്യാവശ്യം ഒരു ആവറേജിൽ ടൗണിലൊക്കെ ഓടാൻ, അതായത് കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
എഞ്ചിൻ എഞ്ചിൻ പരമായിട്ട് ഉഷാറാണ്.
പെയിന്റ് അടിച്ച് ഫുൾ ഫിറ്റ് ആണ്, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഫുൾ സെറ്റ് അല്ലേ വണ്ടി?
ഓ
ഇരുപത്തിരണ്ടായിരം രൂപ അല്ലേ?
ഓ തീർച്ചയായും.
ഇരുപത്തിരണ്ടായിരം രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. Afsal, നമ്മുടെ സ്പ്ലെൻഡർ എൻ എക്സ് ടി അല്ലേ? എത്ര മോഡല്?
എൻ എക്സ് ഇത് രണ്ടായിരത്തി പ പതിനൊന്ന് സെൽഫുള്ള type N X.
N X T സെൽഫൊക്കെ working ആണോ?
ഓ സെൽഫൊക്കെ വർക്കിങ്, പക്ക ഇഞ്ചിൻ കണ്ടീഷനുള്ള വണ്ടി.
സെൽഫ് ഓക്കെ.
നമുക്കൊരു പതിനേഴ് റുപ്യക്ക് കൊടുക്കാം. ഇതൊക്കെ ഒരു സാധാരണക്കാരൻ ഇങ്ങനെ നല്ല മൈലേജോട് കൂടി ഹീറോ ഹോണ്ടന്റെ വണ്ടിയായിട്ട് ഇങ്ങനെ ഉപയോഗിക്കും ഉപയോഗിച്ച് പോകാൻ പറ്റിയ വണ്ടിയാണ്.
പതിനേഴായിരം റുപ്യക്ക് അല്ലേ? ഉപയോഗിച്ച് പോകേണ്ട നല്ല കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
ഓ തീർച്ചയായിട്ടും.
അതായത് സ്പ്ലെൻഡർ എൻ എക്സ് ടി നല്ലൊരു സാധാരണക്കാരന് എവിടെ പണിക്ക് പോകണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനം, മൈലേജ് കൂടിയ വാഹനമാണ്. അതാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. സാധാരണക്കാരന് മൈലേജ് കൂടിയ വാഹനം നോക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതായിട്ട് ഒരു ആവറേജ് കണ്ടീഷൻ അല്ലേ?
ഓ ആവറേജ്, അതായത് ഇഞ്ചൻ പരമായ ഒരു കുഴപ്പമില്ല, നല്ല വണ്ടി.
ഓക്കെ, എഞ്ചിൻ പരമായിട്ട് ഫുൾ പക്കയാണെന്നാ പറയുന്നത്. എന്തായാലും പതിനേഴ് റുപ്യക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അവിടെ നമുക്കൊരു ആർ വൺ ഫൈവ് ആണുണ്ടല്ലോ,
ആർ വണ്ണ് വി വണ്ണ് പറഞ്ഞ ഓപ്ഷനാണ് ആർ വൺ ഫൈവില്.
അതിന്റെ ഫസ്റ്റ് വെർഷൻ.
ഓ അതെ, രണ്ടായിരത്തി പതിനൊന്നാണ് മോഡല്. നല്ല പക്ക കണ്ടീഷനുള്ള നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
വർക്കിംഗ് ഒക്കെ ഫുൾ സെറ്റാണ്.
ആ ഫുള്ള് സെറ്റ്. ഞമ്മക്കതൊരു മുപ്പത്തിനാ മുപ്പത്തഞ്ച് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്, മുപ്പത്തിനാല് റുപ്യ കൊടുക്കാം നമുക്ക്.
മുപ്പത്തി നാലായിരം റുപ്യക്ക് കൊടുക്കാം അല്ലേ? മുപ്പത്തി നാലായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ പൾസർ ടു ട്വന്റിയിലെ എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പതിനാലാണ് ഇത് മോഡല്, പതിനാല് മോഡല്.
രണ്ടായിരത്തി പതിനാല് മോഡല്,
പിന്നെ ഞമ്മക്കിത് മുപ്പത്തിരണ്ട് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്. ഞമ്മക്ക് നിങ്ങളെ കസ്റ്റമർ ഒരു ഓഫറായിട്ട് ഇരുപത്തൊമ്പത് റുപ്യക്ക് കൊടുക്കുക. സിൽവർ സ്റ്റിക്കർ ന്യൂ എഡിഷൻ വണ്ടിയാണ് കേട്ടോ.
ന്യൂ എഡിഷൻ മോഡൽ അല്ലേ?
ഓ ഇരുപത്തി ഒമ്പത് റുപ്യക്ക് കൊടുക്കുക, പുതിയ ഇൻഷുറൻസോട് കൂടി.
എത്ര പറഞ്ഞാൽ ഇരുപത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് പുതിയ ഇൻഷുറൻസ് കൂടി ഇരുപത്തി ഒമ്പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത നമുക്ക് കാണാനുള്ളത് നമ്മുടെ എഫ് സെഡ്. ഇപ്പം ട്രെൻഡായി കൊണ്ടിരിക്കുകയാണ്.
എഫ് സെഡ്. ഓ തീർച്ചയായിട്ടും.
ചെക്കന്മാരിങ്ങനെ
അതായത് ഓൾഡ് എഫ് സെഡ് എന്ന് പറഞ്ഞാൽ ഓൾഡ് മോഡൽ ഇപ്പൊ കിട്ടാനില്ല.
ഭയങ്കര, അതെ,
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡല്. നല്ല പക്ക ഇഞ്ചൻ കണ്ടീഷനുള്ള വാഹനമാണ്. നമുക്കിത് ഒരു ഫൈനൽ ചെയ്താണ്ട് നിങ്ങളെ കസ്റ്റമറിന് ഒരു മുപ്പത്തേഴ് റുപ്യ കൊടുക്കാം. ആ വിലക്ക് ഇപ്പോൾ ഓടി കിട്ടാൻ പ്രയാസക്കാരം.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എഫ് സെഡ് കേട്ടോ. അതായത് എഫ് സെറ്റിന് ഒരുപാട് ഒരുപാട് ആരാധകരുണ്ട്. ഇതിന്റെ സൗണ്ട് വരെ കേൾക്കാൻ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ സമയപരിമിതി കാരണം സംഭവം ഇരുട്ടാണ്. അതുകൊണ്ട് ക്വാളിറ്റി കുറയുന്നുള്ള വിഷയം കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാത്തത് അല്ലേ Afsal? സമയമില്ല നമുക്ക്, കാരണം സമയം ഇരുട്ടാണ്.
ആ തീർച്ചയായിട്ടും. അതെ, നിങ്ങൾ ഒഴിപോലെ ഒരു ദിവസം വരുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ സ്പെൻഡറിന്റെ ദിവസം ഞാൻ വേണമെങ്കിൽ ബാക്കിയുള്ള വണ്ടികളൊക്കെ ഞാൻ സെറ്റാക്കി തരുന്നുണ്ട്.
നമുക്കെല്ലാം ഫുൾ സെറ്റാക്കി കൊടുക്കാം അല്ലേ? ആ, അപ്പൊ എന്തായാലും മുപ്പത്തി ഏഴ് റുപ്യക്ക് അല്ലേ രണ്ടായിരത്തി പതിനഞ്ച് എഫ് സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ.
മുപ്പത്തേഴ് റുപ്യ. ഇനി എന്തെങ്കിലുമൊക്കെ.
അടുത്ത നമുക്കൊരു വീണ്ടും പൾസർ വൺ ഫിഫ്റ്റി അല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, നല്ല ഇഞ്ചൻ കണ്ടീഷനുള്ള വാഹനമാണ്.
ഉം
ഇരുപത് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്. ഞമ്മക്ക് ഇങ്ങനെ കസ്റ്റമറിന് ഒരു പത്തൊമ്പത് റുപ്യ കൊടുക്കാം.
പത്തൊമ്പതിനായിരം. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഫുൾ ഇൻഷുറൻസ് കാര്യങ്ങൾ ഫുൾ സെറ്റ് അല്ലേ?
പേപ്പർ പേപ്പർ അത് ഇനി ചോദിക്കേണ്ട ആവശ്യമില്ല.
പേപ്പർ ഫിറ്റ്, അതെ പേപ്പർ ഫിറ്റ് ഉള്ള തരുള്ളൂ.
പേപ്പർ ഫിറ്റിന്റെ കാര്യം കാര്യം നമ്മൾ തരുള്ളൂ.
അങ്ങനത്തെ വണ്ടി ഇരുപതിനായിരം അല്ല പത്തൊമ്പതിനായിരം രൂപ കേട്ടോ ഓഫറിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അടുത്ത നമുക്ക് വീണ്ടും ഒരു Passion Plus
പാഷൻ പ്ലസ്, ഇത് ഇരുപത്തെട്ട് വരെ പാഷൻ പ്ലസ് പേപ്പറൊക്കെ റെഡിയാണ്.
ഫുൾ പേപ്പർ ഫിറ്റ് ഉള്ള വാഹനം
ഇത് പതിനെട്ട് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. പതിനെട്ടായിരം രൂപയ്ക്ക് പാഷൻ പ്ലസ് കേട്ടോ.
ഇരുപത്തെട്ട്.
മൈലേജ് നോക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് വിളിക്കട്ടോ. Afsal ഇനെ നമ്മൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയ വാഹനങ്ങളാണ് കാണാൻ പോകുന്നത് കേട്ടോ. Afsal e, ഇനി നമ്മൾ കാണാൻ പോകുന്നത് യുവാക്കളെ ത്രസിപ്പിക്കുന്ന ഒരു സാധനമാണല്ലോ അല്ലേ?
ഇനി സ്പെൻഡർ ആണ്.
Splendor
Splendor ഇനിയിപ്പോ ഉള്ളത് ഇവിടെ ഒരു മൂന്ന് പീസേ ഉള്ളൂ. ഉള്ളത് നിങ്ങൾ കാണിച്ചോളൂ. ഇനി വേറെ പത്ത് പീസും കൂടി നിങ്ങളെ ഈ വീഡിയോ അപ്ഡേഷൻ ചെയ്ത ആളുകൾ വിളിക്കുമ്പോത്തിന് ഒരു പത്ത് പീസും കൂടി ഇതിക്ക് എക്സ്ട്രാ ആഡ് ആയിട്ടുണ്ട്.
എക്സ്ട്രാ ആഡ് ചെയ്യും അല്ലേ? ഒക്കെ
കാരണം നമുക്ക് വണ്ടി പണിയിലാണ് ഉള്ളത്.
ഒരു കിടുക്കൻ സാധനങ്ങൾ കേട്ടോ. നല്ല വൃത്തിയുള്ള അല്ലെ, ഫുൾ പണി കഴിഞ്ഞ സാധനം അല്ലേ ഇത്
ഫുള്ള് പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. പിന്നെ സ്പെൻഡറിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച നമ്മൾ എഞ്ചിൻ വാറന്റിയോട് കൂടിയാണ് സ്പ്ലെൻഡർ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
ഓ
ഫുൾ പേപ്പർ ഫിറ്റോട് കൂടിയുള്ള വാഹനം. ഇത് എത്ര ഈ സ്പ്ലെൻഡർ എത്ര മോഡല്?
ഇത് തൊണ്ണൂറ്റി ഒമ്പത് മോഡലാണ്.
ഉം
ഇത് മുപ്പത്തി ഒമ്പത് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്. ഞമ്മക്ക് ഒരു മുപ്പത്തി എട്ട് റുപ്യക്കൊക്കെ കൊടുക്കാം.
മുപ്പത്തി എട്ടായിരം രൂപക്ക് നിങ്ങൾക്ക് തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ ഈ സാധനം കൊണ്ടുപോട്ടോ. നമ്മളെ സ്പ്ലെൻഡർ ആരാധകരുണ്ട് ഒരുപാട്.
ഹലോ, ആ ഓക്കെ, ആ സ്ലിപ്പ് ഒന്ന് വിട്ടാൽ കേട്ടോ.
സമയപരിമിതി മൂലം സ്റ്റാർട്ടിങ് കാണിക്കുന്നില്ല കേട്ടോ.
അടുത്ത നമ്മളെ Splendor തന്നെ അല്ലേ?
ഓ ഇത് മുപ്പത്തി എട്ട് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്.
എത്ര മോഡൽ ഇത്?
നമുക്കൊരു മുപ്പത്തേഴ് റുപ്യ. പിന്നെ ഒരു കറക്റ്റ് നിങ്ങളെ കസ്റ്റമർ വരികയാണെങ്കിൽ ഒരു മുപ്പത്താറ് അഞ്ഞൂറിനൊക്കെ കൊടുക്കാൻ നമുക്ക് കൊടുക്കാം.
മുപ്പത്തി ആറ് അഞ്ഞൂറിന് കൊടുക്കുക. ഏത് എത്ര മോഡൽ പറഞ്ഞു കൊടുത്താ?
എസ് ടി വിയിൽ വരുന്ന കാറ്റഗറിയാണ് ഇത്. രണ്ടായിരത്തി ഒന്ന് മോഡലാണ്, ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പറിലെ വണ്ടിയാണ്.
ഇരുപത്തഞ്ച്. വൺ വീക്ക് എഞ്ചിൻ ചെക്കിംഗ് വാറന്റിയോട് കൂടിയില്ലേ?
ഒരാഴ്ച എഞ്ചിൻ ഗ്യാരണ്ടി. അതായത് മൈനറായിട്ട് വരുന്നതാണ് ഒരു എഞ്ചിന്റെ പുക, പിസ്റ്റന്റെ പണി, ക്രാങ്കിന്റെ പണി, അങ്ങനത്തെ എന്ത് വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ ആ ആ പണി ഒരാഴ്ചൻ്റെ ഉള്ളിൽ എന്ത് വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ ആ പണി എടുത്തു കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കും.
തീർച്ചയായും അത് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ് കേട്ടോ.
അതാണ് ഗ്യാരണ്ടി കേട്ടോ. അതാണ് അഫ്സലിന്റെ ഈ ഇന്നത്തെ ഓഫർ Bismi യൂസ്ഡിൽ.
അല്ല ഓഫറല്ല, അത് നമ്മൾ സ്പ്ലെൻഡറിന്റെ കസ്റ്റമറിന് നമ്മൾ അങ്ങനെ കൊടുക്കുന്നതാണ്.
അതെ, പ്രത്യേകം കൊടുക്കണതാണ്.
ആ ഒരു വ്യക്തികളെ സ്വപ്നങ്ങളാണല്ലോ, അത് മര്യാദക്ക് ശരിക്കും ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
അതെ നമ്മുടെ അതെ അതെ Splendor എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴുള്ള യുവാക്കൾക്കിടയിൽ ട്രെൻഡ് ആയതുകൊണ്ടൊരു സാധനമാണ്. അടുത്ത വീണ്ടും നമുക്ക് Splendor തന്നെ അല്ലേ? Splendor ഇത് എത്ര മോഡല്?
ഓ അതെ, ഇത് രണ്ടായിരം രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് മോഡല്.
തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ Splendor ആണ്. വണ്ടിയൊക്കെ സ്റ്റാർട്ടിങ് മുപ്പത്തി ഒമ്പതിനായിരം അല്ലേ?
ഇത് ഇത് മുപ്പത്തി ഒമ്പത് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്.
മുപ്പത്തി ഒമ്പതിനായിരം രൂപക്ക് പേപ്പർ ഫിറ്റോട് കൂടിയ വാഹനം നിങ്ങൾക്ക് സ്വന്തം കേട്ടോ. ഫുൾ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് ഫുൾ സെറ്റാണ്. നിങ്ങൾ ഇപ്പൊ കാണിക്കുന്ന സ്പ്ലെൻഡറിൽ ഒന്നും ചെക്ക് ചെയ്യാനില്ല കേട്ടോ.
ആ പമ്പ് ഇല്ല, തൊണ്ണൂറ്റൊമ്പത് മോഡല്. ഇതൊക്കെ യൂറോ വണ്ണ് വണ്ടിയാണ്.
തൊണ്ണൂറ്റി ഒമ്പത് മോഡല് Splendor മുപ്പത്തി മുപ്പത്തി ഒമ്പതിനായിരമാണ് ആസ്കിംഗ് പ്രൈസ്.
മുപ്പത്തി ഒമ്പത് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവും. നല്ല കിഡിലൻ ഗ്ലാസ് കാര്യങ്ങൾ ഫുൾ എല്ലാം ലൈറ്റ് ഇൻഡിക്കേറ്റർ എല്ലാം വർക്കിംഗ് ആയിരിക്കും കേട്ടോ അല്ലേ?
അത് പിന്നെ അത് എന്താ അറിയില്ല, എല്ലാ വാഹനങ്ങൾക്കും ഇലക്ട്രിക് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ.
ആ സ്പ്ലെൻഡറിന്റെ ഫുൾ സെറ്റ് ആയിരിക്കും അല്ലേ? അതായത് സ്പ്ലെൻഡറിന്റെ കാര്യത്തിൽ നിങ്ങളൊരു ടെൻഷനും വേണ്ട. അടുത്ത വീണ്ടും Splendor അല്ലേ?
ഇത് അഡ്വാൻസ് ആയിട്ടുണ്ട്. പിന്നെ ഇത് കൊടുക്കാനുള്ളതാണ്.
ആ ഇത് കൊടുക്കുന്നത് എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി ഇത് ഇത് മോഡലാണ്.
നമ്മുടെ ഈ Splendor രണ്ടായിരം മോഡലാട്ടോ.
നല്ല വൃ വൃത്തിക്കാരൻ കുട്ടപ്പൻ വണ്ടി.
അതെ,
രണ്ടായിരം മോഡൽ, ഇരുപത്തി ആറ് വരെ പേപ്പർ, മുപ്പത്തി ഒമ്പത് രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ.
നല്ലൊരു പ്രൈസിന് കൊടുക്കാന്നാണ് Afsal പറയുന്നത് കേട്ടോ. അപ്പൊ അപ്പൊ ഇത്രയും വാഹനങ്ങളാണ്.
തീർച്ചയായിട്ടും. അതായത് നമ്മൾ എൻക്വയറിക്ക് ഒരാൾ വിളിക്കുന്നതിനെക്കാട്ടും നമുക്ക് ഒരു വണ്ടി വണ്ടി വാങ്ങണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരാൾ ഇവിടെ വന്ന് കറക്റ്റ് നമുക്ക് ഡീല് സെറ്റ് ആവുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് എന്താ വെച്ചാൽ നെഗോഷ്യബിൾ ചെയ്തു കൊടുക്കും.
അതിനനുസരിച്ചുള്ള പ്രൈസ് കൊടുക്കുക. അതായത് ഫോണിലൂടെ നിങ്ങൾ ഇങ്ങനെ വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരുപാട് കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന ആളാണ് അഫ്സലെ. അപ്പോ നമ്മളെ നിങ്ങൾ ഒരു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് വില കുറഞ്ഞ വാഹനങ്ങൾ ഇപ്പൊ കാട്ടി തന്നു.
ഓ ഇനി ഇനിയിപ്പോ ഇതിക്ക് യൂണികോൺ ഇതൊക്കെ വരാനുണ്ട്. പെയിന്റിങ്ങിലുള്ള വാഹനങ്ങൾക്ക് പന്ത്രണ്ട് മോഡലുണ്ട്, പതിനാലുണ്ട്.
പെയിന്റിങ്ങിലുള്ള ഒരുപാട് വാഹനങ്ങൾ വരാണ്ട്
പിന്നെ യൂണികോൺ യൂണികോൺ ഇപ്പൊ ഇതിലൊരു കുറവുള്ള. പിന്നെ പാഷൻ പ്രോകൾ തന്നെ രണ്ടും രണ്ടെണ്ണം കൂടി ഇതിക്ക് ആഡ് ചെയ്യാണ്ട് വണ്ടികൾ ലേശം സ്പ്ലെൻഡറും കൂടെ ഒരുപാടുണ്ട്.
ആഡ് ചെയ്യണ്ട. അതുപോലെ സ്പ്ലെൻഡറുകൾ ഒരുപാട് വരാണ്ടാവും.
ആ വണ്ടി കുറവുള്ള ഒരു സമയത്താണ് നിങ്ങൾ ഈ ഇൻട്രൊഡ്യൂഷൻ ചോദിച്ചത്.
ഞാൻ പെട്ടെന്ന് വരുന്നത്, അതെ ഞാൻ ഞാൻ പെട്ടെന്ന് ഇടിച്ചു കയറി ചോദിച്ചാണ് എൻ്റെ സാധാരണക്കാരെ നിങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് വാഹനങ്ങൾ കാണാൻ വില കുറഞ്ഞ വാഹനങ്ങൾ നോക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ കാണിക്കുന്നത്.
അതാണ് അത് നമുക്ക് ആ ഒരു സമയം കൊണ്ടാക്കി നികത്താം.
അപ്പൊ എന്തായാലും ഇന്നത്തെ കൊച്ചു വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അല്ല പൈസ ഉണ്ടോ?
Thanks for watching. See you next.
പിന്നെ ഓക്കെ.
Bye bye.